Hello guys, welcome back to our channel. നമ്മളിന്നൊരു കുട്ടി ബ്ലോഗായിട്ട് വന്നിരിക്കുന്നു കേട്ടോ ഗൈസ്. നമ്മളിന്നൊരു റിസപ്ഷന് പോകാൻ നിൽക്കുകയാണേ. അപ്പോൾ നമ്മളത് എല്ലാവരും റെഡിയായി ഒരുങ്ങി യോ പേഴ്സൊക്കെ എടുത്ത് ഇറങ്ങാൻ നിൽക്കണം കേട്ടോ ഗൈസ്. ചാച്ചു റെഡിയായി, അപ്പു റെഡിയായി, കുക്കു റെഡിയായി, ഞാൻ റെഡിയായി, ചേച്ചി റെഡിയായി, അമ്മ റെഡിയായി, എല്ലാവരും മഴ പോകുന്നു ഗൈസ്. ഓക്കെ, അപ്പം എന്നാൽ കുക്കുവിന്റെ അച്ഛന്റെ ഫ്രണ്ടിന്റെ കല്യാണമായിരുന്നു ഗൈസ്. അപ്പം നമ്മളത് പോവാൻ നിൽക്കുകയാണ്. എല്ലാവരും നമ്മുടെ വീഡിയോസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അങ്ങനത്തെ അച്ഛനും മോനും മാച്ചിങ് മാച്ചിങ് ഒക്കെ ഇട്ടിട്ട് റെഡി ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഞാനും ഒട്ടും വിട്ടുകൊടുക്കില്ല, ഞാനും മാച്ചിങ് തന്നെ ഇടുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂന്നാൾ മാച്ചിങ് മാച്ചിങ്ങിൽ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇങ്ങനെയുണ്ട് ഞങ്ങളുടെ ഡ്രസ് കോമ്പിനേഷൻ. ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതേ നമ്മുടെ അക്വഡേറ്റ്, ഒന്നും പറയാനില്ല, പ്രകൃതി സുന്ദരമായ അതിമനോഹരമായ നമ്മുടെ അക്വഡേറ്റ് പാലത്തിന് താഴേക്കുള്ള ദൃശ്യങ്ങളാണ് കേട്ടോ അത്. അടിപൊളി വ്യൂ. അപ്പം നമ്മളതേ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് നമ്മളതായി വരുമ്പത്ത് കൂടെ പോയിട്ട് ദേ ആ കാണുന്നതാണ് ചെക്കന്റെ വീട് കേട്ടോ. അവിടെയാണ് സം പരിപാടികൾ. അപ്പോൾ ദേ വയലോര കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നടക്കണം ഗൈസ്. അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ നടക്കുന്ന സമയത്ത് ഈ ചെക്കന്മാർക്ക് ഭയങ്കര സന്തോഷം. ഇവർ വേറെ എവിടെയോ കാണാത്തത് പോലെയൊക്കെ കിടന്ന് ഓടുകയാണ് എല്ലാവരും പാടെ ഗൈസ്. അവർ പൂ പറിക്കുന്നു, ഓടുന്നു, ചാടുന്നു, എന്തൊക്കെയാ ചെയ്യുന്നു. അങ്ങനെ ദേ നമ്മൾ കൂട്ടുകാരന്റെ വീട്ടിലെത്തിട്ടോ. അങ്ങനെ ദേ ഇതാണ് കൂട്ടുകാരന്റെ വീട്. നമ്മൾ ദേ ഇവിടെയാണ് കേട്ടോ റിസപ്ഷൻ നടക്കുന്നത്. നമ്മളിത് അവിടെ കയറി ചെന്നു. ഇത് അപ്പം ഇതാണ് ചെക്കനും പെണ്ണും കേട്ടോ. അപ്പം നമ്മളതാ ശരി ഫോട്ടോ ഒക്കെ കയ്യൊക്കെ കൊടുത്ത ഒരു ഹാപ്പി മാരേജ് ലൈഫൊക്കെ പറയാമെന്ന് വിചാരിച്ചു ഞങ്ങളിത് കയറി. യെസ്, അങ്ങനെ നമ്മുടെ പ്രിയ സുഹൃത്തിന്റെ കല്യാണം. ഓക്കെ, അങ്ങനെ കുക്കൂസ് ഇതാ താഴെ ഇറങ്ങാൻ കൂട്ടാക്കുന്നില്ല. പിന്നെ അവന് സോപ്പിട്ട് ഞങ്ങളത് താഴെ ഇറങ്ങിട്ടോ. ഏ ഏ യോ. അപ്പോൾ രണ്ടാൾക്കും നല്ല അടിപൊളി വിവാഹ ആശംസകൾ നേർന്നുകൊണ്ട് എന്ത് ഫുഡ് കഴിക്കാൻ കയറിയിരിക്കണം കേസ്. അപ്പോഴാണ് നമ്മുടെ കൊച്ചു വികൃതി കുക്കൂസ് പറയുന്നത്, അച്ഛാ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കാന്നൊക്കെ കേട്ടോ. അവൻ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഫംഗ്ഷനൊക്കെ പോയിട്ടിരുന്ന് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇത് അവൻ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ കൈ കഴുകാൻ വന്നപ്പോൾ അവിടെ ദേ നല്ല അടിപൊളിയായിട്ട് ചേച്ചിയും കുട്ടികളും കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര രസമായിട്ട് തോന്നി. അങ്ങനെ ദേ അത് വീഡിയോ എടുക്കുകയാണ്. ചേച്ചിയും കുട്ടികളൊക്കെ അവിടെ അങ്ങനെ കളിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കഴിച്ചതിന്റെ ക്ഷീണം മാറ്റാൻ വേണ്ടി അവിടെ അങ്ങനെ രണ്ട് മിനിറ്റ് നിന്നു. അപ്പോഴത്തേക്കും ഒരു കളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഓക്കെ, തിരിച്ച് നമ്മൾ പോവാണ് ഗൈസ്, തിരിച്ച് നമ്മൾ പോവാണ്.
അങ്ങനെ ഇതാ കണ്ടില്ലേ, ചെക്കന്മാർ പൂ പറിച്ചുകൊണ്ട് നടക്കുകയാണ്. അവർ ഈ പൂക്കളൊന്നും ഇവിടെ കാണാത്ത പോലെയാണ് കേട്ടോ ഗൈസ് കാണിക്കുന്നത്. എന്തായാലും നല്ല രസമായിരുന്നു അവർ പൂ പറിക്കൽ കാണാനായിട്ട്. അപ്പം അതേ നമ്മൾ പൂക്കെ പറിച്ച് കഴിഞ്ഞ് പോവാണ്. അപ്പോൾ പോരുമ്പോൾ കുറേ പേരൊക്കെ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വീണ്ടും ആ കടയിൽ എത്തിയപ്പോൾ ഒരു ഫോട്ടോയും കൂടി എടുക്കാമെന്ന് വിചാരിച്ച് യോ നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോ അങ്ങോട്ട് പാസ്സാക്കി. പിന്നെ എത്തുമ്പോഴത്തേക്ക് നമ്മൾ വഴുകി വൈകുന്നേരമായിട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ അവിടെ ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ വന്ന് നിൽക്കണ്ടായിരുന്നു. അതേ നമ്മളെന്താ ഇതാണ് നമ്മുടെ അനങ്ങന്മല എക്കോ ടൂറിസം അനങ്ങന്മലയാണ് കാണുന്നത്. അങ്ങനെ അപ്പോസ് എന്റെ മുടിയിൽ എന്തൊക്കെ മേക്ക് ഓവറൊക്കെ ചെയ്ത് എന്തൊക്കെ രണ്ട് പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് അവർ പറിച്ച മഞ്ഞപ്പൂവാണ് എന്റെ തലയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ് അവർ. Thanks for watching our channel. Olavum thalavum guys. നമ്മൾ മുകളിലിരിക്കുന്ന ആൾക്കാരെ കണ്ടില്ലേ ഗൈസ്? ബൈ.